പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രതിപക്ഷമുണ്ടോ എന്ന് ചോദിച്ചു പോയിക്കൊണ്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പ്രതിപക്ഷം നിഷ്ക്രിയമായാൽ അതിൻ്റെ ഗുരുതരാവസ്ഥ വളരെ വലുതാണ്. ഭരണകൂടം താന്തോന്നികളാകും, ഏകാധിപതികളാകും. പ്രതിപക്ഷം നിഷ്ക്രിയമായാൽ ഉണ്ടാകുന്നതാണ്. കേരളത്തിൽ ഇപ്പോൾ ഏകദേശം അതാണ് കേരള ജനത അനുഭവിക്കുന്ന ഒരു ദുര്യോഗം എന്നത്. നമുക്കിത് കേൾക്കാം.
എനിക്ക് പറയാനുള്ളത്.
ന്യൂസ് അവർ അവസാനം ഒരു കമന്റ് പറയാറുണ്ട്. ഇന്ന് അത് പറയുന്നില്ല. കാരണം ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പ് അത് പറഞ്ഞിട്ടുണ്ട്. അത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. അത് കേട്ടുകൊണ്ട് അവസാനിപ്പിക്കും.
അവസാനം നാണം കെട്ടിറങ്ങേണ്ടി വരും, അത് മനസ്സിലാക്കിക്കൊള്ളണം. നാടിനെയും ജനങ്ങളെയും പരിഹസിക്കാൻ തയ്യാറാകരുത്. നാടിന്റെ നീതിബോധം, നമ്മുടെ സമൂഹത്തിന്റെ ജനാധിപത്യ ബോധം, ഇതെല്ലാം പരിഹസിക്കുന്ന നില സ്വീകരിക്കരുത്. അവിടെ ജനശക്തി ഉണരും. ആ ഉണരുന്ന ജനശക്തിക്ക് മുന്നിൽ ഉത്തരം പറയേണ്ടതായിട്ട് വരും.
വിജിലൻസിന്റെ വി എന്നത് വ്യാജം എന്നല്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇല്ല. ചെക്ക് പീരീഡ് നിശ്ചയിച്ചിട്ടുണ്ടോ? ഇല്ല. വരവും ചെലവും കൃത്യമായിട്ട് നോക്കിയോ? ഇല്ല. വസ്തുവിന്റെ വാല്യുവേഷൻ നിങ്ങൾ റവന്യൂവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചോ? ഇല്ല. സാമ്പത്തിക രേഖകൾ സംഘടിപ്പിച്ചോ? ഇല്ല. നിയമപരമായിട്ടുള്ള വരുമാനവും ആകെ സ്വത്തും നിങ്ങൾ താരതമ്യം ചെയ്തോ? ഇല്ല. I T returns പരിശോധിച്ചോ? ഇല്ല. സുപ്രീം കോടതി മാനദണ്ഡങ്ങൾ പാലിച്ചോ? ഇല്ല. അപ്പൊ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു അന്വേഷണത്തിന് നിങ്ങൾ വിജിലൻസ് അന്വേഷണം എന്നാണ് പറയുന്നതെങ്കിൽ അല്ല, അത് വ്യാജ അന്വേഷണമാണ്. ആ വ്യാജ അന്വേഷണം നടന്നിരിക്കുന്നതിന് ഒരു ഇന്റർവെൻഷൻ ഉണ്ടായിട്ടുണ്ട്. കോടതിക്ക് വരെ അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇത്ര ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ സർക്കാരിനെതിരെ കോടതി പറയുകയില്ല. അതിൽ കൂടുതൽ ഡയറക്റ്റ് ആയിട്ട് കോടതിക്ക് അവിടെ പറയാനും കഴിയില്ല. ബാക്കി ഇവിടെ ഏറ്റെടുക്കേണ്ടത് പ്രതിപക്ഷമാണ്.
ഒരു ഭരണകൂടം ഇത്രമാത്രം ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവും ആയി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ, കേരളം വളരെ പ്രബുദ്ധമായ കേരളമാണ്, സാക്ഷരതയുടെ മുന്നിൽ നിൽക്കുന്ന കേരളമാണ്, നവോത്ഥാന കേരളമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കേരളത്തിൽ ഇത്തരത്തിലൊരു ഭരണകൂടം ഇത്രയും യാതൊരു ചട്ടങ്ങളും നിയമങ്ങളും സംവിധാനങ്ങളും ഒന്നും അംഗീകരിക്കാതെ നിലവിലുള്ള സംവിധാനങ്ങളെ മുഴുവനും ധിക്കരിച്ചുകൊണ്ട് അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് തോന്നുംപടി തോന്നുന്ന രീതിയിൽ തനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഭരിക്കുന്ന ഒരു ജനാധിപത്യ ഭരണ തലവൻ എന്നത് കേരളത്തിന്റെ ഒരു ദുര്യോഗമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിയന്ത്രിക്കേണ്ട മഹാപ്രസ്ഥാനമായ ഒരു പ്രസ്ഥാനം വല്ലാതെ ആ നേതാവിൻ്റെ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ കീഴിൽ അടിമകളെ പോലെ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇത് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ് കേരളത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥന് വേണ്ടിയിട്ട് ഇത്രമാത്രം നമ്മുടെ സംവിധാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിനെ ഏത് ഏത് തരത്തിൽ ഏത് വാക്കുകൾ ഉപയോഗിച്ച് വിമർശിക്കണം എന്ന് അറിയില്ല. എ ഡി ജി പി ആയ എം ആർ അജിത് കുമാർ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ നിരവധി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് പല മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയതാണ്. ഞാൻ തന്നെ എം ആർ അജിത് കുമാറിന്റെ, ഈ പോലീസ് ഉദ്യോഗസ്ഥനായ എം ആർ അജിത് കുമാറിന്റെ വഴിവിട്ട പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും ഭരണകൂടം അതിനെയൊക്കെ തള്ളുകയാണ് ഉണ്ടായത്. വെറുതെ പ്രചരിപ്പിക്കുന്നു, വെറും ആരോപണമാണ്, ആരോപണം നടത്തിയാൽ അയാളെ കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഒരു വിജിലൻസ് കോടതി, അതിനു മുമ്പ് തന്നെ രണ്ട് അന്വേഷണം, നിരവധി അന്വേഷണങ്ങൾ ഈ എം ആർ അജിത് കുമാറിനെതിരെ നടന്നിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചിറ്റ് നൽകി അദ്ദേഹത്തിനെ സംരക്ഷിക്കാനാണ് നമ്മുടെ ഭരണകൂടം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് എം ആർ അജിത് കുമാറിനോട് ഒരു പ്രത്യേക വാത്സല്യവും താല്പര്യവുമുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് എന്ന് സംശയം നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്നത് യാഥാർത്ഥ്യം അല്ലെങ്കിൽ സ്വാഭാവികം തന്നെയാണ്. കാരണം ഒരു മുഖ്യമന്ത്രി എന്തിനാണ് ഇത്രയധികം വഴിവിട്ട് നമ്മുടെ സംവിധാനങ്ങളെയും നമ്മുടെ പിന്നെ ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും നിയമ സംവി സംവിധാനങ്ങളെയും ഭരണ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് വ്യക്തിപരമായ ചില നേട്ടങ്ങൾ, രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഇനിയും അദ്ദേഹത്തിനെ കൊണ്ട് ഉപയോഗമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നത് സാധാരണ എല്ലാവർക്കും, ഈ അരിയാഹാരം എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഇപ്പൊ വിജിലൻസ് കോടതി വളരെ ഗുരുതരമായ ആരോപണമാണ് ഭരണ തലവന് എതിരായിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്പെഷ്യൽ വിജിലൻസ് കോടതി ജസ്റ്റിസ് മനോജാണ് ഇപ്പോൾ ആ പിന്നെ പരാമർശങ്ങൾ നടത്തിയത്. എം ആർ അജിത്കുമാറിനെതിരായിട്ട് ഒരു പരാതി, ഒരു വക്കീൽ പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പരാതി അന്വേഷിക്കുന്നു. ആർക്കെതിരായിട്ടാണോ ആരോപണം ഉണ്ടായിരിക്കുന്നത് ആ ഉദ്യോഗസ്ഥനേക്കാളും താഴ്ന്ന നിലയിലുള്ള പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു. അപ്പോൾ തന്നെ അതിനകത്ത് അതൊരു ഉഡായിപ്പ് അന്വേഷണമായിരിക്കും, വ്യാജ അന്വേഷണമായിരിക്കും എന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതിന് നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ ആ റിപ്പോർട്ട് കോടതിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു, വിജിലൻസ് കോടതിയിൽ തന്നെ സമർപ്പിക്കുന്നു. വിജിലൻസ് കോടതി ആ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അതിനകത്ത് എഴുതി വച്ചിരിക്കുന്ന ഒരു പരാ പ്രധാന പരാമർശം എന്നത് മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ് എന്നതാണ് എഴുതി വച്ചിരിക്കുന്നത്.
അപ്പം ഈ ഒരു ഭരണാധികാരിക്ക് ഈ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കാണേണ്ട യാതൊരു ആവശ്യമില്ല, കാണാൻ പാടില്ല എന്നാണ് ചട്ടം. ഈ അന്വേഷണ റിപ്പോർട്ട് അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട കാര്യവുമില്ല. അത് അദ്ദേഹം ചെയ്തിരിക്കുന്നതും ചട്ടവിരുദ്ധമാണ്. അങ്ങനെ ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നഗ്നമായി ലംഘിക്കുകയാണ്. ഇത് കണ്ണടച്ച് നോക്കിയിരിക്കാൻ കോടതിക്ക് കഴിയാത്തത് കൊണ്ടാണ് കോടതി ഇതിനെ എതിരായിട്ട് പരാമർശങ്ങൾ നടത്തേണ്ടി വന്നത്. ആ ആ റിപ്പോർട്ട് ഇപ്പോൾ ഒരു വിവരാവകാശ പ്രവർത്തകൻ ആവശ്യപ്പെട്ടു, ഈ വിജിലൻസ് റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിന് സർക്കാർ നൽകിയ മറുപടി എന്ന് പറഞ്ഞാൽ അത് വിചിത്രമാണ്. വിചിത്രമെന്നല്ല, അതിവിചിത്രമാണ്. ഒരു ഭരണ സംവിധാനത്തിലും, എനിക്ക് പക്ഷേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലും ഒരു ഭരണകൂടവും പറയാത്ത അഭിപ്രായമാണ് ഈ വിജിലൻസ് റിപ്പോർട്ട് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ പ്രവർത്തനം നടത്തിയ നൽകിയ അപേക്ഷയ്ക്ക് മേൽ മറുപടി കൊടുത്തിരിക്കുന്നത്. ആ വിജിലൻസ് റിപ്പോർട്ട് തരാൻ കഴിയില്ല, അത് എം ആർ അജിത് കുമാറിന്റെ പിന്നെ വ്യക്തിപരമായ പിന്നെ പരാമർശങ്ങളുമാണ് അതിൽ കൂടുതലുള്ളത്. അദ്ദേഹത്തിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ അത് അത് കാരണമാകും. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് നൽകാൻ കഴിയില്ല എന്നാണ്. നോക്കണേ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള റിപ്പോർട്ടാണോ ഇത് ഇതുള്ളത്, അങ്ങനെ റിപ്പോർട്ടാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. മാത്രമല്ല, കോടതി പറഞ്ഞ മറ്റൊരു പരാമർശമാണ്, ഈ ആരോപണ വിധേയൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രം കോപ്പി ചെയ്ത് എഴുതി വച്ചിരിക്കുന്ന റിപ്പോർട്ടാണ്. എം ആർ അജിത്കുമാർ പറഞ്ഞു കൊടുത്തു, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥൻ അത് അതുപോലെ റിപ്പോർട്ടാക്കി സമർപ്പിച്ചിരിക്കുകയാണ് എന്നത് വ്യക്തമാണ്. അങ്ങനെ നിരവധി ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. ഭരണത്തലവൻ, രാഷ്ട്രീയക്കാരനായ ഭരണത്തലവൻ ഭരണത്തലവനായിട്ടിരുന്നാൽ മതി, ഇത്തരം അന്വേഷണങ്ങളിൽ ഇടപെടാൻ ഒരു കാരണവശാലും പാടില്ല എന്നൊക്കെയാണ് ഈ കോടതി പരാമർശം നടത്തിയത്. ഞാൻ ഈ പറയുന്നത് ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ മുമ്പ് നമ്മുടെ കെ എം മാണി മന്ത്രിക്കെതിരെ പിന്നെ ഒരു കോടതി ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ശക്തമായ, അന്ന് പ്രതിപക്ഷം, ഇന്നത്തെ ഭരണപക്ഷമായ പ്രതിപ പാർട്ടി അന്ന് പ്രതിപക്ഷത്തായിരുന്നു, അവർ ശക്തമായി ആവശ്യപ്പെടുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന ഒറ്റ പ്രയോഗമാണ് മാണിയെ മാണിയുടെ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ കോടതി പരാമർശിച്ചത്. അത് കൃത്യമായിട്ടും മാണിക്കെതിരാണ് എന്ന് വ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷം, ഇന്നത്തെ ഭരണ പാർട്ടിയായ പ്രതിപക്ഷം അന്ന് ശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങിയതും സമരം നടത്തിയതും മാണിക്ക് രാജിവെക്കേണ്ടി വന്നത്. അതുപോലെ ഉമ്മൻചാണ്ടിക്കെതിരായ ഒരു പരാമർശം വന്നപ്പോഴും ഇതുപോലെ പ്രതിപക്ഷമായിരുന്ന ഇന്നത്തെ ഭരണകൂടം ഭരണ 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 പാർട്ടിയായ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം സമരങ്ങൾ നടത്തുകയും ആവശ്യപ്പെടുകയും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് രാജിവെച്ചിട്ടുണ്ട്.
പക്ഷെ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത്തരത്തിൽ കോടതി പരാമർശം വന്നിട്ടും സീസറിന്റെ ഭാര്യ സംശയത്തിനതീതമാണെന്ന് പറയുന്നതിനേക്കാളും വളച്ചുകെട്ടില്ലാതെ ഒരു ഭരണത്തലവൻ, രാഷ്ട്രീയ നേതാവ് എന്ന തലത്തിലും ഭരണത്തലവൻ എന്ന നിലയിൽ ഭരണത്തലവനായിട്ടിരുന്നാൽ മതി, ഈ അന്വേഷണ കാര്യങ്ങളിൽ റിപ്പോർട്ടിന്മേൽ അമിതമായി ഇടപെടേണ്ട കാര്യമില്ല, റിപ്പോർട്ട് കാണാൻ പോലും പാടില്ലാത്തതാണ് എന്ന് വ്യക്തമായിട്ട് ഡയറക്റ്റായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് യാതൊരു കുലുക്കവുമില്ല, യാതൊരു ഉളുപ്പുമില്ല എന്ന് പറയാനാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ പ്രതിപക്ഷത്തെ, എന്തിനാണ് ഈ പ്രതിപക്ഷം ഇരിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രതിപക്ഷം എന്തിനു വേണ്ടി ഇരിക്കുന്നു എന്ന് ചോദിക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഉണ്ടായത്.
അവസാനം നാണം കെട്ടിറങ്ങേണ്ടി വരും, അത് മനസ്സിലാക്കിക്കൊള്ളണം. നാടിനെയും ജനങ്ങളെയും പരിഹസിക്കാൻ തയ്യാറാകരുത്. നാടിന്റെ നീതിബോധം, നമ്മുടെ സമൂഹത്തിന്റെ ജനാധിപത്യ ബോധം, ഇതെല്ലാം പരിഹസിക്കുന്ന നില സ്വീകരിക്കരുത്. അവിടെ ജനശക്തി ഉണരും. ആ ഉണരുന്ന ജനശക്തിക്ക് മുന്നിൽ ഉത്തരം പറയേണ്ടതായിട്ട് വരും.